സനാതനധർമ്മത്തിന്റെ ആത്മാവായ പൗരാണിക വിജ്ഞാനങ്ങളിലേക്ക്, ആത്മീയ വിജ്ഞാനങ്ങളിലേക്ക് ആഴത്തിൽ എന്നാൽ ലളിതമായി തന്നെ ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരന് പോലും പ്രാപ്യമാവുന്ന രീതിയിൽ വിശദീകരിക്കുന്ന ആചാര്യ ശ്രീ എം ആർ രാജേഷ് ജിയുടെ ഈ സംരംഭത്തിന് ഒരു സനാതനധർമ്മി എന്ന പേരിൽ, ഒരു ഹിന്ദു എന്ന പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. സത്യത്തിൽ ഈ രീതിയിലുള്ള സംരംഭങ്ങൾ വളരേണ്ടതും നിലനിൽക്കേണ്ടതും പ്രചരിക്കേണ്ടതും സനാതനധർമ്മത്തിന്റെ ആ ഭാവിക്കും പ്രചരണത്തിനും വളരെ വളരെ അത്യാവശ്യമാണ്. അങ്ങനെയൊരു മഹാദൗത്യവുമായി ഇറങ്ങിത്തിരിച്ച ആചാര്യശ്രീ രാജേഷിനും ഇതിന്റെ സംഘാടകർക്കും എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേരുന്നു. നമസ്കാരം.